പ്രിയപ്പെട്ടവരെ, ഇതാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് സർക്കാർ ഒരുക്കുന്ന വീടാണ് നിങ്ങൾ കാണുന്നത്. അതായത് കൽപ്പറ്റ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് സർക്കാർ ഏറ്റെടുത്ത ഭൂ അറുപത്തഞ്ചോ അറുപത്തഞ്ച് ഏക്കറോളം സ്ഥലത്ത് അതിമനോഹരമായി തന്നെ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഏതായാലും ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ആദ്യ ഘട്ടത്തിൽ നൂറ്റി എഴുപതോളം വീടുകൾ കൈമാറുമെന്നാണ് നിലവിൽ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എല്ലാം കൊണ്ടും മനോഹരമായ വീട് തന്നെയാണ് സർക്കാർ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. സർക്കാർ ഉദ്ദേശിക്കുന്ന തലത്തിൽ ടൗൺഷിപ്പ് ടൗൺഷിപ്പ് എന്ന തരത്തിലാണ് സർക്കാർ കാര്യങ്ങളൊക്കെ ചെയ്തു വച്ചിട്ടുള്ളത്. അവിടെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ആ ടൗൺഷിപ്പിൽ ഉണ്ടാവുമെന്നാണ് നമ്മളോട് അല്ലെങ്കിൽ പൊതുജനങ്ങളോട് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അറുപത്തഞ്ച് ഏക്കറോളം സ്ഥലമാണ് സർക്കാർ ഇതിനുവേണ്ടി ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായി തന്നെയാണ് വീടുകൾ നിർമ്മിച്ച് ഓരോ വീട് വീടും നിർമ്മിച്ചിട്ടുള്ളത്. ഈ മാതൃകാ വീടായി നിർമ്മിച്ച വീടാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് ആരോഗ്യ കേന്ദ്രം, പിന്നെ മറ്റു സർക്കാർ സംവിധാനങ്ങൾ ചെയ്തു തരേണ്ട മറ്റ് ഓഫീസുകൾ, അതുപോലെ തന്നെ നിലവിൽ ഒറ്റ നിലയിലാണ് വീട് പണിതിട്ടുള്ളതെങ്കിലും രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും അടങ്ങുന്ന വീടാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും അത് ആവശ്യക്കാർക്ക് വേണ്ടതുപോലെ മുകളിൽ നിലയിലും എടുക്കാൻ പറ്റുന്ന നിലയിലാണ് തറ ഒരുക്കിയിട്ടുള്ളത്. നാനൂറ്റി പത്ത് വീടായിരിക്കും ടൗൺഷിപ്പിൽ ഉണ്ടാവുക ഉണ്ടാകുക എന്നാണ് സർക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പൊതുവായ റോഡ്, ആരോഗ്യ കേന്ദ്രം, അങ്കണവാടി, പൊതു മാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെൻറ്റർ എന്നിവയും പിന്നെ ഈ ഒരു ടൗൺഷിപ്പിലുണ്ടാവും. ആരോഗ്യ കേന്ദ്രത്തിൽ ലബോറട്ടറി, ഫാർമസി, പരിശോധന ക്ലിനിക്, പിന്നെ ഒബ്സർവേഷൻ മുറികൾ, ഒ പി ടിക്കറ്റിന് സംവിധാനം, അങ്ങനെയൊക്കെ ഒരു ടൗൺഷിപ്പിൽ വേണ്ട എല്ലാ കാര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ കളിക്കാനുള്ള കളിസ്ഥലം, പാർക്കിങ് അതും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൾട്ടി പർപ്പസിനുള്ള ഹാള്, കളിസ്ഥലം, library, sports club, open air theatre എന്നിവയൊക്കെയുള്ള സംവിധാനമൊക്കെ ഉണ്ടാവുമെന്നാണ് സർക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അർഹ അർഹതപ്പെട്ട പിന്നെ ഈ ഒരു ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു സംഭവം ഇങ്ങനെയൊക്കെ ലഭിക്കുന്നത് വളരെ ആശ്വാസം പിന്നെ നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം ഒരു സുപ്രഭാതത്തിൽ ഒറ്റ രാത്രിയിലാണ് ഒന്നുമല്ലാതായി തീർന്ന അനേകായിരങ്ങൾക്ക് സർക്കാർ കുറച്ച് വൈകിയാണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ പിന്നെ കാര്യങ്ങൾ ചെയ്തു വന്നു അല്ലെങ്കിൽ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളത് അപ്രിഷിയേറ്റ് ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്രിഷിയേറ്റ് ആ ഒരു വിഷയത്തെ സർക്കാരിനെ പൂർണ്ണമായും പിന്തുണക്കുന്നു അല്ലെങ്കിൽ സർക്കാരിനെ അഭിനന്ദിക്കുകയാണ്. രണ്ടാം ഘട്ട പ്രവൃത്തിയും എത്രയും പെട്ടെന്ന് തന്നെ സർക്കാരിന് പൂർത്തീകരിച്ച് അവകാശികൾക്ക് പിന്നെ വീടുകൾ കൈമാറാൻ കഴിയേണ്ടതുണ്ട്. അത് കഴിയും തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നുള്ളത്.